പൊന്നു, പൊന്നൂന് ഇഷ്ടായോ? പൊന്നൂന് ഇഷ്ടായോ? ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ചന്ത ഉണ്ടാക്കട്ടെ അച്ഛാ. ആ ചന്തണ്ട് ചന്തണ്ട്. ഇനി ഇവിടെ തുണി എടുക്കാണ്ട് ഒരാളെ പുറത്ത് കണ്ട കേട്ടോ. ഇനി ഷർട്ട് ഇടാണ്ട് ഒരാളെ പുറത്ത് കണ്ട അപ്പൊ പറഞ്ഞു തരണ്ട്. എല്ലാവർക്കും അടിയാണ്, കുഞ്ഞുണ്ണിക്ക് അടിയാണ് കേട്ടോ.
അമ്മു അമ്മ ഇങ്ങോട്ട് കാണിക്കേ.
കുഞ്ഞുണ്ണിയാണ് ഷർട്ട് ഇടാൻ നിൽക്കണ മെയിൻ ആള്. പിന്നെ കുഞ്ഞേട്ടനാണ്.
അമ്മൂൻ്റെ ഡ്രസ്സ് കണ്ടാ?
എവിടെ കുഞ്ഞേട്ടൻ? ആ ഇതാ കുഞ്ഞേട്ടൻ. കുഞ്ഞേട്ടനാണ് ഇനി പുറം പൊളിയാൻ പോണത് അല്ലേ?
എന്തിന് ഏട്ടാ?
ആ കുഞ്ഞേ തുണി എടുക്കാണ്ട് നടക്കുന്ന ഇവർ രണ്ടാളാണേ. ഇവർ രണ്ടാളാണ് ഷർട്ട് ഇടാൻ നടക്കുന്നത്. എല്ലാവരും ഇന്നലെ ചീത്ത കേൾക്ക് തന്നെ.
കുഞ്ഞു വാടാ അവിടെ.
അതൊരു ഷർട്ട് ഇട്ടില്ല, ഒരു ട്രൗസർ ഇട്ടില്ല എന്ന് പറഞ്ഞു.
കുഞ്ഞു
ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറിക്ക്, ആ ലൈറ്റിന് താഴെ നിന്ന് മാറിക്ക്.
ചടച്ച് കുറേ നേരമായി അതിന് ഇതിന് തെണ്ടി തിരിയണു.
ആ മാറിക്ക്, ലൈറ്റിൻ്റെ താഴെ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ക്ലിയർ കിട്ടില്ലേ.
ഏ എന്താ നമ്മുടെ അമ്മൂൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അപ്പം അമ്മോനിന്ന് കണ്ടാ,
ഏ ആ ഓക്കെ.
അമ്മോനിന്ന് ഷൂ വേണമെന്ന് പറഞ്ഞിട്ട് ഷൂ വാങ്ങി.
ഷൂ മാത്രല്ല കേട്ടോ, അവൾക്ക് ഡ്രസ്സ് വേണം പറഞ്ഞിട്ട് ഡ്രസ്സ് വാങ്ങി. എന്താ നാളെ അവൾക്ക്
എങ്ങനെയുണ്ട് അമ്മോൻ്റെ ഡ്രസ്സ്?
അവൾക്ക് സെൻഡ് ഓഫ് ആണ് നാളെ പത്താം ക്ലാസ്സിലത്തെ. അപ്പോൾ അമ്മുട്ടി വന്നിട്ട് പറഞ്ഞു അമ്മൂന് ഡ്രസ്സ് എടുക്കണം, അവളുടെ കൂട്ടുകാരികളൊക്കെ.
അമ്മ എഴുന്നേക്ക്, കാണിച്ചെടുക്കാം ഹൈറ്റ്.
വേണ്ട വേണ്ട.
എഴുന്നേക്ക്, എഴുന്നേക്ക്.
ഏ അമ്മൂന് ഒരു സമ്മതം
വേണ്ട, അമ്മ കുട്ടിയെ വലുതായി കണ്ടു.
ഏയ്
എന്നേക്കോ.
ആരോ വരും കൂടി ഉണ്ടാ? പൊന്നോ പൊന്നോ,
പൊന്നു വലുതായി, പൊന്നുണ്ണിക്കാല വലുതായി.
പൊന്നുവിൻ്റെ കുപ്പായ എങ്ങനെയുണ്ട്? പൊന്നുവിൻ്റെ പുതിയ കുപ്പായാണ്.
ഏ
പൊന്നുവിൻ്റെ കുപ്പായ എങ്ങനെയുണ്ട്? പൊന്നുവിന് ഇഷ്ടമായോ?
കുഞ്ഞുവിന് നാളൊരു എന്താ ഇത് വാങ്ങിക്കൊടുക്കണം, വാച്ച്.
കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ ഷർട്ട് എവിടെ? കുഞ്ഞിൻ്റെ ഷർട്ട് എവിടെ? കുഞ്ഞാ, കുഞ്ഞിൻ്റെ ഷർട്ട് എവിടെ?
കുഞ്ഞിൻ്റെ ഷർട്ട്
ഇന്ന് എടുത്തോണ്ട് വാ. കുഞ്ഞുണ്ണിയുടെ.
ഇതാ പൊന്നൂസിൻ്റെ പൊന്നൂസിൻ്റെ
ആഹാ, ഇതാര്?
എന്റെ ഇതിനേക്കാളും ഹീൽ കാണിച്ചു, പക്ഷെ എടുത്തില്ല.
പൊന്നൂസിൻ്റെ. ആ
അതിന് നല്ല വെയിറ്റ്.
പൊന്നൂസിൻ്റെ ഏട്ടാ ഒന്നിട്ട് കൊടുത്തേ. പക്ഷേ ചൂടല്ലേ,
വെയിറ്റ് ഉണ്ട് നോക്കുമ്പോഴേ ചെരുപ്പിന്
ചൂടാകുമ്പോൾ ഇതാ നല്ലത്.
ഭയങ്കര ചൂടാണ്, ഭയങ്കര.
ഇപ്പം ഇതൊക്കെ ഇടാൻ പറ്റും.
ഇത് കട്ടിയില്ലേ?
പൊന്നൂസ് പാപ്പ തിന്നടാ. ഇന്ന് ഞങ്ങളെ ഇപ്പം ഇതാ കോങ്ങാടൊക്കെ പോയി വന്നേ ഉള്ളൂ കേട്ടോ.
കാല് കൊടുക്കും.
കോങ്ങാട് പോയിട്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
കാരണം കൂടുതൽ ഹീല് ഇഷ്ടല്ല.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കര തിരക്കായില്ലേ. വേഗം വേഗം എന്താ
കട അടക്കേണ്ട സമയമാണ്.
ഹീല് ചെറുതുണ്ടായിരുന്നു, പക്ഷെ
അപ്പം അതിൻ്റെ തിരക്കും കാര്യങ്ങളും കൊണ്ട് നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
വീഡിയോ എടുക്കും. അമ്മൂൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
അപ്പോൾ ഇതാണ്
അമ്മൂന് അമ്മൂനിങ്ങനെ പൊന്തി നിൽക്കുന്ന ഡ്രസ്സ് വേണം, പൊന്തി നിൽക്കുന്ന ഡ്രസ്സ് വേണം പറഞ്ഞു. പക്ഷേ ഈ പൊന്തി നിൽക്കുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് അവൾക്കാണ്, അവൾക്ക് കൈയില്ല, കൈയില്ലാത്തൊന്നും അവൾക്ക് വേണ്ടേനും.
കയ്യില്ല,
വേണ്ട വല്ല വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ പരിപാടിക്ക് പോകുമ്പോഴേക്ക് ഇപ്പോൾ അത് തുന്നിക്കിട്ടില്ല.
കയ്യില്ലാത്ത സ്കൂളിലേക്ക് ഇടാൻ പറ്റില്ല.
പക്ഷെ അഞ്ഞൂറ് രൂപ അഞ്ഞൂ അഞ്ഞൂറ് രൂപയുടെ ഡ്രസ്സാട്ടോ അത്. പക്ഷെ കാണാൻ നല്ല രസമുണ്ട് അല്ലേ ഏട്ടാ? എൻ്റെ ചുരിദാറിൻ്റെ പോലെ അല്ലേ?
തള്ളുന്നത് കൊണ്ട്
ഒരുപാട് ഞാൻ അവരെടുക്കണതൊക്കെ നല്ല നല്ല
അതാ പൊന്നുണ്ണിന്റെ
കറക്റ്റ് ഒമ്പത് ഒന്ന്.
എന്താ വലിയ വലിയ ഡ്രസ്സുകൾ എടുത്തു കേട്ടോ, ഷിഫോണിൻ്റെ അങ്ങനെ പറഞ്ഞിട്ട്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഇത് മതി പറഞ്ഞു. ഞാൻ വിചാരിച്ച് കണ്ടപ്പോൾ അയ്യോ ഇത് ആയിരം ഉറുപ്പ്യ ഇവിടുത്തെ ആയി പറഞ്ഞിട്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല. പിന്നെ എന്താ നോക്കട്ടെ ചോദിച്ചപ്പോൾ പിന്നെ ഞാൻ ബില്ല് തുണി എടുക്കാൻ പോയപ്പോൾ ചോദിച്ചു, ചേച്ചി അതിന് എത്ര ചോദിച്ചപ്പോൾ അഞ്ഞൂറ്റി പത്ത് ഉറുപ്പ്യ. അപ്പം സമാധാനമായി.
ഇനിയിപ്പോൾ തുണി എടുക്കാൻ പോകണല്ലോ. ഇനിയിപ്പോൾ ഒരു കല്യാണം ഉണ്ട്, അതിൻ്റെ ഒരു തുണി എടുക്കൽ വേറുണ്ട്.
അപ്പൊ അമ്മ ചേച്ചിക്ക് ഉണ്ടാവില്ല.
അപ്പോൾ അപ്പം തുണി എടുക്കാനുള്ള ഒരാളാണ് ഇരിക്കണത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അച്ചുട്ടിക്കൊന്നും വാങ്ങിയില്ല, ആൾക്കൊന്നും വേണ്ട.
അപ്പൊ ഞാനോ? ഏ ആ അങ്ങനെ പറഞ്ഞ പറ്റില്ല.
അപ്പം അതുകൊണ്ട് അച്ചുട്ടിക്ക്
അച്ചുവിന് സെൻഡ് ഓഫിന് തുണി എടുക്കുക, കല്യാണത്തിന് ഇനി ഡ്രസ്സ് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ലാന്ന്.
ഏ അങ്ങനെ
അച്ചുവിന് എന്താ സെൻഡ് ഓഫ്?
അച്ചു ഏഴാം ക്ലാസ്സിലല്ലേ, ഇനി ഹൈസ്കൂളിലേക്കല്ലേ?
അച്ചുവിന് സെൻഡ് ഓഫ് ഉണ്ടോ?
ആ അപ്പൊ അവൾക്ക് ഡ്രസ്സ് എടുത്തരാ.
ഈശ്വര, നിങ്ങൾക്കൊക്കെ സെൻഡ് ഓഫ് ഉണ്ടോ?
എല്ലാം പിങ്കാ.
ഏ അത് അവിടെ നോക്കട്ടെ.
പിങ്ക് എല്ലാം പിങ്ക്. ബാഗ് കളർ
ഏ ഏയ്
ബാഗ് എല്ലാം
അമ്മോ എന്താ മക്കളുടെ സന്തോഷം വെച്ചിട്ടാ.
നാളെ സീനൊക്കെ.
നാളെ തീരെ
പിന്നെ ഭയങ്കര സീനാണല്ലോ നിങ്ങള്.
ഏ അല്ല, എക്സാം വഴിയാ ബിരിയാണി ആക്കിയ കുറച്ചത്.
നിങ്ങൾ ഭയങ്കര സീനിൻ്റെ ആൾക്കാരാണ് അല്ലേ പൊന്നാ?
ഐ
പൊന്നേ അതാ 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 അതാ.
എൻ്റെ കുട്ടി വലുതാവട്ടെ, എല്ലാവരും പത്താം ക്ലാസ്സൊക്കെ.
അപ്പൊ കിച്ചുട്ടൻ എന്താ വാങ്ങിയത്?
അമ്മേ
എനിക്ക് ഇതാ ഒരു വാച്ചാണ്.
ആ ആ
അച്ചു
അത് വെറും നൂറ് രൂപ.
എന്താ കിച്ചു, നൂറ് രൂപയ്ക്ക് വിലല്ലേ കിച്ചു?
ഓ അണക്ക് വിലയില്ലേ നൂറ് പറയുമ്പോ? ഈ
അപ്പൊ അഞ്ഞൂറ് രൂപ വിലയല്ലോ.
ആ ചേച്ചിക്ക് നാളെ സ്കൂളിലേക്ക് പോകുമ്പോ ഇടണ്ടടാ.
ഇത് നാളെ സ്കൂൾ പറഞ്ഞേ
നിനക്കപ്പോ ഇത് കേടുത്തള്ളല്ലേ അല്ലേ?
ഇതിപ്പോ നാളത്തെ കൂടെ അതിൻ്റെ ഇത് പോ.
ഏ
എന്നാ എന്നാ ഈ ആ വാച്ച് കുഞ്ഞിന് കൊടുത്തോ, നിനക്ക് വാച്ചില്ലാണ്ട് പൊക്കോ.
ഇല്ലെന്ന്.
ഏ നൂറ് രൂപയ്ക്ക് വില ഇല്ലെങ്കിലേട്ടാ
ഉണ്ടോ ലൈറ്റ്? ലൈറ്റൊക്കെ കത്തിച്ചോ? ഏ ആ അത്രേ വേണ്ടു.
ഏട്ടാ. ആ ആ ആ ഇത് ഇവർക്ക് വീട്ടില്.
ഇനി കുഞ്ഞുണ്ണിയുടെ തുണി കാണിച്ചു കൊടുക്ക്, കുഞ്ഞുണ്ണി കാണിച്ചു കൊടുക്ക്. ഏയ് ജപ്പോ.
എന്റെ പൊന്നിന്റെ തുണി.
ആ ഏതാന്ന് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ആ എന്നാ കാണിച്ചു കൊടുക്ക്.
ഓ എൻ്റെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള എടുത്തോളി.
ആ
ഏ ഏ
ഇനിയിപ്പോ അച്ചുട്ടി, അച്ചുട്ടിക്കപ്പോ എന്നാണ്
അച്ഛ
എന്ത്?
ഏ എൻ്റെ
ഈ ശനിയാഴ്ച പോണം.
ശനിയാഴ്ച ഞായറാഴ്ചയാണ് സെൻഡ് ഓഫ്?
ദാ ഇതാ ഇതൊക്കെ കേട്ടോ ട്രൗസർ.
ഏ ശനിയാഴ്ചയാണ്.
അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോളി.
എന്നാ ശരിക്കും സെൻഡ് ഓഫ് പറ.
ഇത് കുട്ടിയുടെ കേട്ടാ, ഇത് കുഞ്ഞിൻ്റെ,
ഫെബ്രുവരി ആയിട്ട് വരും.
ആ ഈ അടുത്ത കാലത്തൊന്നല്ല അപ്പോ
ഇത് കുഞ്ഞിൻ്റെ, കുഞ്ഞിൻ്റെ
എക്സാമിന്റെ
എക്സാമിൻ്റെ എക്സാം കഴിഞ്ഞിട്ടോ?
അപ്പളം വെക്കില്ല.
ഏ
ട്ടാ.
ഫെബ്രുവരിയിലുണ്ട്.
ഇനി നമുക്ക് വാങ്ങാട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കണ്ടോ, ഇത് കുഞ്ഞിൻ്റെ.
ആ അതാ ഇതാരാണ്? അപ്പൊ കുഞ്ഞിൻ്റെ ഏതാ?
ആ ഇത് കുഞ്ഞിൻ്റെ.
കുഞ്ഞിന് ഒരു ട്രൗസറല്ല, കുഞ്ഞിന് രണ്ട് ട്രൗസറുണ്ട്.
ഇതാ കുഞ്ഞുണ്ണിക്ക് രണ്ടെണ്ണം.
ആ കുഞ്ഞുണ്ണിനെ തമർത്തിയിട്ടോ കുഞ്ഞുണ്ണിയെ. ഏയ് അടിപൊളി.
ഇനി അല്ലെങ്കിൽ
ഇനി ഇങ്ങോട്ട് നോക്ക്, ഇനി ബനിയനും ട്രൗസറിലാണ് പുറത്ത് കണ്ട.
ദാ ദാ ട്രൗസർ.
കേട്ടോ. ചിറു ചിറുക്കണ ചിറുക്കിൽ കണ്ടില്ലേ?
എന്താ ഇന്ന് നല്ല രസട്ടോ. ആര്യേട്ടനെ കുഞ്ഞുണ്ണീനെ ചീത്ത പറഞ്ഞപ്പോ കുഞ്ഞുണ്ണി അറിയാം അച്ഛനെ പാപ്പ എന്താ വലുതായിരിക്കും.
അയ്യേ അയ്യേ നാണം കേട്ടോ.
ചെക്കൻ പറയാണ് എന്താ അനിയേട്ട അവിടെ ഇങ്ങനെ കാര്യമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഉമ്മ ചെന്നിട്ട് പറയാണ് അച്ഛാ അച്ഛനെ പാപ്പ എന്താ അച്ഛൻ വലുതായിരിക്കണ്.
അയ്യേ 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 അയ്യേ.
അവന് ചിരി വന്നിട്ട്
അല്ല കുഞ്ഞാ, നിനക്കെൻ്റെ ഷർട്ട് ഒന്ന് ഇഷ്ടമായോ നീ പറഞ്ഞില്ലല്ലോ. നീ നീ എങ്ങനെ എങ്ങനെയാണ് ഇഷ്ടമായി എന്ന് പറയുക? എൻ്റെ മുഖത്തൊക്കെ കണ്ടാണ് ഇഷ്ടമായി എന്ന് പറയുക?
അച്ചു അമ്മോ
ഏ ഇഷ്ടമായോ?
അച്ഛൻ വടക്കെടുക്കുന്നു.
ഇനിയിപ്പോൾ കുഞ്ഞുണ്ണിക്ക് ഇഷ്ടമായോ? എത്ര ഇഷ്ടമായി?
ഇത് മൊത്തം
മൊത്തം ഇഷ്ടമായോ? ആ അത് മതി.
കുഞ്ഞാറ്റിന് മാത്രമേ ഉണ്ടാവൂ.
കുഞ്ഞേട്ടിക്ക് ഇഷ്ടായില്ലേ?
ആ ഹാ ഹാ കുഞ്ഞേട്ടന് ഇഷ്ടമായില്ലേ?
കുഞ്ഞേട്ടനല്ലേ ഇഷ്ടാവാത്തത്, കിച്ചോട്ടനാണ് ഇഷ്ടാവാത്തത്. നൂറ് രൂപയുടെ വാച്ച് വാങ്ങി തന്നു പറഞ്ഞിട്ട്.
ആഹാ
ഏ അപ്പൊ എൻ്റെ അച്ചു അച്ചുവിനൊന്നും വാങ്ങിയിട്ടില്ല.
ഇഷ്ടാവും ഇത്.
അപ്പൊ അച്ചു എന്നാ എന്താ ചെയ്യണ്ടേ
അതെ,
ഇത് എന്റെ
അല്ലേ?
അച്ചുവിനൊന്നും വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനിയൊരു മാരക ഷോപ്പിംഗ് ഉണ്ടാവും.
വാച്ചില്ലേ
ഇല്ലേ അച്ചുവോ?
ഏ
നിങ്ങൾക്ക് ആർക്കും ഇല്ലത്.
ഇല്ലേ അച്ചുവോ?
No, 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 no.
അച്ചുവോ അല്ലേ?
എന്റെ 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 എന്റെ
എവിടെ ഇവിടുവാ അല്ലേ?
നാ, കൊണ്ട് തിന്ന്. എന്താ
ഏ ഒരു മാരക ഷോപ്പിംഗ് ഉണ്ടാവും ഇനി അല്ലേ?
ഷൂ എടുക്കണം, ഈ തുണി എടുക്കണം, പിന്നെ എനിക്ക് പാൻറ്
ആ
ആ
ആ എല്ലാം വേണപ്പോ. ആ
ഞാൻ രണ്ടായിരം രൂപ.
ഏട്ടാ ആ അടിപൊളി.
ആ രണ്ടായിരം. അപ്പം അതാണ് ഇതൊക്കെ കരുതിക്കൂട്ടിയിരിക്കൊണ്ടാണ് അവൾ സങ്കടപ്പെടാതിരിക്കുന്നത്. അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കരഞ്ഞു പൊളിച്ചിട്ട് ഓടിച്ചേർന്നു രാത്രി ഞങ്ങളെ.
എൻ്റെ കുട്ടി പറയണ കേട്ടോ, എൻ്റെ കുട്ടി പറയണ കേട്ടോ വാച്ച് വാങ്ങണമെന്ന്, അവൻ്റെ അത് മതിയായിട്ടില്ലാന്ന്.
മതിയില്ലേ? ഇനി വാച്ചും വേണോ? ആ ക്ലോക്ക് എടുത്ത് കഴുത്ത് കെട്ടിക്കുന്ന അടുത്ത് കഴുത്ത് കഴുത്ത് കെട്ടിയാൽ മതി. നല്ല നേരെ വൃത്തിയായിട്ട് സമയം നോക്കാം. പിന്നെ
അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ സാധനം.
എന്തൊക്കെയാണ് അല്ലേ?
നമ്മുടെ സ്കൂളിൽ സെൻഡ് ഓഫ് ഉള്ള സമയത്ത് ഇങ്ങനെ കളർ ഡ്രസ്സ് ഇടേ ഇതേപോലെ പോണമെന്നോ, നമ്മൾക്കുള്ള ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ പോയി നമ്മൾ പോന്നു, അല്ലാതെ ഇതേപോലെയൊന്നുമില്ല അല്ലേ?
ബാ മുത്തേ, വായോ വായോ വായോ.
ഇപ്പോൾ മക്കൾക്ക് എന്തൊക്കെ വേണം വെച്ചിട്ടാ. കിച്ചു ഇത് പറഞ്ഞത് എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഉള്ള കാര്യം പറയില്ല, നൂറ് രൂപയുടെ വാച്ച് എന്ന് പറഞ്ഞത് ആ നൂറ് രൂപ കിട്ടണമെങ്കിലേ എത്ര ഗതി കിട്ടണം എന്നറിയോ?
അതെന്താ കിച്ചു അങ്ങനെ പറഞ്ഞത്? നൂറുപ്യ വാച്ചിന്ന് നം അനക്ക് ഓൺലൈനിൽ നോക്കിയ ഇങ്ങനെ തിരഞ്ഞെടുത്ത് തന്നല്ലേ ഞാൻ?
അച്ഛ അമ്മ കിച്ചോടെ അവിടെ പോണ മുന്നിൽ കൂടെ
ഏ കേട്ടോ കിച്ചു കേട്ടോ?
അമ്മ ചേച്ചി അല്ലേ? എണ്ണൂറിന്റെ. അതല്ലേ? ഏ
ഏ അനക്ക് ഓൺലൈനിൽ ഇങ്ങനെ തിരഞ്ഞെടുത്ത് കാണിച്ചു തന്നല്ലേ എണ്ണൂറ് രൂപ പറഞ്ഞിട്ട് ആ വാച്ചാണത്.
ആ
എണ്ണൂറ് രൂപയുടെ വാച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ആ വാച്ചാണ് ആ സാധനം.
അല്ല
ആ എന്താ അല്ലാണ്ട് അതേ വാച്ചാണത്.
അല്ല
എട്ട് പ്രാവശ്യം വാങ്ങാം ഈ വാച്ച്.
ഫാൻസിയിൽ ഇഷ്ടം പോലെ എന്താ വാച്ചുകൾ ഉണ്ട് കേട്ടോ.
നൂറൊന്നും നിസ്സാരമായിട്ട് കാണണ്ട കിച്ചു കേട്ടോ.
അതൊക്കെ ഏ
നൂറ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തുകയെ, ഒന്നും നിസ്സാരല്ല.
അതിനെ എന്തൊക്കെ വായിച്ചില്ല
ആ ആന്ന്
അച്ചു ഇപ്പൊ തന്നെ ബഡ്ജറ്റ് പറഞ്ഞത് അച്ചു നോക്കിയൊക്കെ അവള് അങ്ങോട്ട് താങ്ങാൻ നിൽക്കണ്ട, അവരവർ ഇങ്ങോട്ട് ഇങ്ങോട്ട് താങ്ങിയാൽ മതി.
ഞങ്ങൾ അങ്ങോട്ടാവൂല.
ഞാൻ എൻ്റെ
എങ്ങോട്ട് താങ്ങിയാലും ഇനിയിപ്പോൾ അവൾക്ക് വാങ്ങാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
പറ്റില്ലല്ലോ, പറ്റില്ലല്ലോ.
അമ്മ ചേച്ചിയുടെ പഴയതിട്ടാ മതി.
ഏ
നമ്മളല്ലേ നമ്മുടെ പഴയ തുണി ഇട്ട് വെക്കും കല്യാണത്തിന്.
അതിന് കല്യാണത്തിന് എന്നെ കൊണ്ടുപോകണല്ലോ.
ഏട്ടാ
ഞാൻ പോവില്ല.
ഏ ഏ
ഏട്ടാ പറയണ കേട്ടോ, എന്താ ഞാൻ എൻ്റെ അടുത്തേ സുകന്യയുടെ പഴയതിട്ടിട്ട് പോക്കോളാം. ഞാൻ ഇട്ടിട്ട് പോക്കോളാം, എനിക്ക് ഒരു പ്രശ്നമില്ല.
അതിന് ഞാനും പോണില്ല കല്യാണത്തിന്. ഞാനും നീയും പോണില്ല.
ഞാൻ ഒറ്റയ്ക്കാ പോണ്.
അതെ.
ഇതാവൂല.
അമ്മ ചേച്ചിനെ തുണി എടുത്തോ.
വാച്ച് വാങ്ങി തന്നിട്ട് കൊണ്ടേക്ക് നോക്കിയോക്ക്.
ഇനിയിപ്പോ കുട്ടിക്ക് തുണി വെക്കാൻ സ്ഥലമില്ലാണ്ട് യേസുവിനെ. ഏ കുട്ടിക്ക് തുണി വെക്കാൻ സ്ഥലമില്ലാണ്ടായിരുന്നു കേട്ടോ.
അമ്പത് രൂപേനെ മതി.
ആ
ആർക്കും മനസ്സിലാക്കണേ.
അമ്പത് രൂപ മതീന്ന്.
ആദ്യത്തെ ദിവസം വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല, രണ്ടാമത്തെ ദിവസം ഇടാൻ നേരം ഉണ്ടാവില്ല ആർക്കും.
ആർക്ക്?
മൂന്നാമത്തെ ദിവസം നമ്മളീ ഷർട്ട് ഈ ഷർട്ട് ഇടാണ്ട് തന്നെ ഇരിക്കണ്ടാവും കേട്ടോ. ഇനി ഷർട്ട് ഇടാണ്ട് ഒരാളെ കണ്ടാൽ ഞാൻ അപ്പം അടിയാണ് കേട്ടോ.
അതിൽ വലിയ രസമുണ്ട് കേട്ടാ. എന്തെന്നറിയോ? അച്ചാറ്, കടുമാങ്ങ അച്ചാർ, കടുമാങ്ങ അച്ചാർ.
മറ്റേ അന്ന് വാങ്ങിച്ച പോലത്തല്ലേ?
ആ അത് പോരത്തന്നെ, അതന്നെ
ഇത് പൊട്ടിക്കട്ടെ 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 പൊട്ടിക്കട്ടെ. നൂറ്റമ്പത് റുപ്യ.
അതന്നെയാണ്.
തൊട്ടു പോകരുത്.
ഞാൻ തൊടില്ല, എനിക്ക് വേണ്ട. ബിരിയാണി മസാല കിട്ടിയേ.
ഇത് ക്ലീൻ ചെയ്യുന്ന സാധനല്ലേന്നു?
അതെന്താ അത്? ഇതെന്താ?
അത് സോഡാപ്പൊടി ആയിരിക്കും.
സോഡാപ്പൊടി.
സോഡാ പൊടിയാ. ഞാൻ അത് കണ്ടപ്പോ ഇത് ക്ലീൻ ചെയ്യാൻ വളക്ക് വളക്ക് ക്ലീൻ ചെയ്യണ
ആ വിളക്കൊക്കെ ക്ലീൻ ചെയ്യാൻ കൊണ്ടേ.
ആ
ആണാ.
ആ വിളക്കും പല്ലൊക്കെ ക്ലീൻ ചെയ്യുക.
പിന്നെന്താ
നാളെ തൊട്ട് അങ്ങോട്ട് വലിയ മതി, അതുകൊണ്ട് വലിയ മതി.
നവീൻ, ഇത് ഇതും കൊണ്ട് ഞാനൊരു ഇതൊരു സാ ഈ കരിയണ കരിയണടി.
അയ്യോ മേമ, ഈ ഒരു
ഇത്രയേ ഉള്ളൂ മീന്.
ഇതാ അതന്നെ ഉള്ളൂ.
ഈ മീനൊക്കെ ആര് തിന്നു തീർത്തു?
നീ എന്താ വറക്കണ വറക്കണ തിന്നുണ്ടോ? വറക്കണ വറക്കണ തിന്നുണ്ടോ?
അച്ചുട്ടിയേ എന്നാ ഇതെന്താന്ന് മനസ്സിലായോ? ഇല്ലല്ലോ. ഇത് കുവപ്പൊടിയാണ് കേട്ടോ.
ഇതിന്റെ പൂവായിരിക്കില്ല.
കുവപ്പൊടി പൊടിയിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ടേ അച്ചുബാ ഒറ്റ വലിക്കാണ്ട് കുടിക്കും.
ഇത് പാലും വെള്ളം പോലെ ഉണ്ട്.
ആ ചൂടാണേ, പാലും വെള്ളം പോലെ തന്നെയാണ്.
ഞാൻ കുറച്ച് കുടിക്കും. എനിക്ക് പറ്റില്ല.
ഇത് കുടിക്കണം അച്ചുട്ടി, ഇത് മരുന്നാണിത് ചൂടിന്.
അതൊരു മരുന്നാണ് അച്ചു, അത് വയറിന് നല്ലതാണ്.
ശരീരത്തിന് വയറിൽ ചൂട് പിടിച്ചിട്ടാണേ.
വേണ്ട.
വേണ്ടെന്ന് ഞാനൊക്കെ കുടിക്കല്ലതാ.
അത് നമ്മൾ അവിടെ കോങ്ങാട് പോകുമ്പോഴേ, കോങ്ങാട്
നല്ലതാ, നല്ല മരുന്നാ, നല്ല മരുന്നാ.
ആ കുറുക്കി സമയം കൂട്ടി
പോയിട്ട് നമ്മൾ രണ്ട് മൂന്ന് പേരെ കണ്ടു കേട്ടാ. രണ്ട് പേര് കുറുക്കിയിട്ടല്ല, ഇതിങ്ങനെ കുടിക്കും.
കുറുക്കി ഞാൻ കുടിക്കാം.
രണ്ട് മൂന്ന് പേരെ കണ്ടു. അപ്പോൾ അവർ കുടിക്ക്, അവർ നമ്മളോട് വർത്താനമൊക്കെ പറഞ്ഞേട്ടാ
ഇത് മറ്റേ പൊടി ഇട്ട് വെച്ച പോലെ ഉണ്ടമ്മ.
ഒന്നുമില്ല, നല്ല ഒന്നും നോക്കണ്ട, ടേസ്റ്റ് ഒന്നും നോക്കണ്ട, മരുന്നാണ്.
കുടിക്ക്.
ഒരു പഞ്ചസാര ഇട്ടാലോ?
അയ്യോ ഇതാ നമ്മൾ പ പലചരക്ക് സാധനങ്ങൾ വാങ്ങിയതെല്ലാം അല്ലേ?
പഞ്ചസാര ഒന്നും ഇടാൻ പാടില്ല.
ഇല്ലേ?
ഏ
എല്ലാം അല്ലേ പറയുക. കടലമാവ്,
ഒന്നുമില്ല.
ഒന്നുമില്ല, ഒറ്റ വലിക്ക് കുടിക്കുക കേട്ടോ.
കടല, മുതിര, കടലപ്പരിപ്പ്. കടലപ്പരിപ്പ് എന്തിനാണെന്നറിയോ? നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ തിന്നാണ്ടാക്കാനേ. മാവേലിയിൽ സാധനം ഇല്ലാത്തത് കൊണ്ട് ഇപ്പം ഭയങ്കര പ്രശ്നമായിട്ടോ. ഇതാ സുകന്യ എണ്ണ, മഞ്ഞപ്പൊടി, പരിപ്പ്, ഇതൊക്കെ നമ്മൾ മാവേലിയിൽ വാങ്ങിയിരുന്നതാണ് കേട്ടോ ഈ കടലവർഗ്ഗങ്ങളൊക്കെ. പിന്നെ നമ്മളിപ്പോൾ അവിടെ തന്നെയാണ് കേട്ടോ ഇപ്പോൾ പോയി വാങ്ങണത്. ഈ വീറ്റി നമ്മൾ കൽ കോങ്ങാട് പോകുന്നത് എന്താ മാസത്തിൽ അവിടെ പോയി സാധനങ്ങൾ വാങ്ങാനാണ് കേട്ടോ എപ്പോഴും നമ്മൾ പോണ കടയിൽ.
ഇതാ മറ്റേ പൂക്കണ്ടിട്ട് ഇതിലൂടെ പഞ്ചസാര
ഏതിലൂടെ എന്നിട്ട് കിട്ടിയോ പഞ്ചസാര? എവിടെ ഇതിലില്ലല്ലോ.
എത്ര പഞ്ചസാര?
എവിടെ
കുഞ്ഞു പാക്കറ്റാ കേട്ടോ.
എന്ത്?
പഞ്ചസാര ഉണ്ട് ഇത്രയിൽ?
ആ കുഞ്ഞൊരു പാക്കറ്റ് ഫ്രീ ആയിട്ടുണ്ടാവല്ലോ.
എന്താ
അതാണ്
കുഞ്ഞു പാക്കറ്റ് അല്ല, അതത്ര അല്ലേ?
ആറ് കിലോ പഞ്ചസാര ഉണ്ട് കേട്ടോ, ഒരാഴ്ച കൊണ്ട്.
അതാ അത്
ഏ നമുക്ക് അതേപോലെ
അതിന് അതാണ്.
മറ്റേ അര കിലോന്റെ പഞ്ചസാര
ഔ
നമുക്ക് എപ്പോഴും ഇതേ വാങ്ങാ.
പഞ്ചസാര അതേപോലെ മേടിച്ച് കിട്ടേ.
എന്ത് വല്ല മൈദ
എന്താ ഉണ്ടോ ആ സോപ്പ് കണ്ടു, ഇതാ വരുന്നു. ഇതാണ്ടോ നമ്മുടെ കട്ടക്കായം കിട്ടിയിട്ടാ. എനിക്ക് ഞാൻ ആഗ്രഹിച്ചിരുന്ന സാധനമാണ് കട്ടക്കായം. കുറേ എനിക്ക് സാമ്പാറിൽ ഇതാണ് കേട്ടോ ഇഷ്ടമുള്ളൂ. പവറ് പവറൊക്കെ മാറ്റിക്കാ.
ജെറ്റ കിട്ടി ഇപ്രാവശ്യം.
ഏ ജെറ്റ് തിരുമ്പണ സോപ്പ്, കുളിക്കണ സോപ്പ്.
ജെറ്റ പവറല്ല.
നമ്മൾ ഇതാ
ആ കടലവർഗം
അതാ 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 അതാ
ഇതാ പാത്രം കഴുകണത്. ഇതാ അങ്ങോട്ട് നോക്കി.
മൈദ
മൈദ, ഇതൊന്നും മൈദാമോ?
മൈദ എന്തെങ്കിലും ഉണ്ടാക്കാനും കുട്ടികൾക്ക്.
ആ കുട്ടികൾക്ക് കടലമാവുണ്ടോ?
ഇവിടെ തൊട്ട് കേൾക്കുമ്പോ
ഓ കടലമാവൊക്കെ ഉണ്ട്. മൈദ കടലമാവ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. എണ്ണ, വെളിച്ചെണ്ണ. ഇതാ ഇതിന്
വെളിച്ചെണ്ണയൊക്കെ അതിന് പുറത്തേക്ക് വെക്കി. ആരെങ്കിലും അതിന് മേലെ കയറി ചവിട്ടിട്ട് ചെയ്താലേ
മീറ്റ് മസാല.
വായി കുറച്ച്
മുതൽ പോവും.
അമ്മ
ഇത് വെളിച്ചെണ്ണ വാങ്ങിക്കണത് നമ്മൾ തലയിൽ തേക്കാനും ചമ്മന്തി അരച്ചാലൊക്കെ.
അമ്മ ചിക്കൻ മസാല വാങ്ങിയിട്ടില്ല.
ഏ
ചിക്കൻ മസാല ഇല്ല, രണ്ട് മീറ്റ് മസാല തന്നത്.
അത് സാരില്ല, അവർക്ക് മനസ്സിലായി. പിന്നെ
രണ്ട് മീറ്റർ.
ആ
പഞ്ചസാര കണ്ടോ നമുക്ക്
പിന്നെ ഒരു കട
പിന്നെയും കിട്ടിയിട്ടാ.
പിന്നെ പഞ്ചസാരല്ലേ ഓലെ കടവിന് ചെലവ്.
എനിക്ക് ക കടലപ്പരിപ്പ് വേണമെന്നുണ്ടായിരുന്നു, കടുക്. നമ്മളവിടെ പോയാലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് ലാഭമാണ് കേട്ടോ. പിന്നെ അരി അതവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെയും കുറച്ച് സാ അച്ചാറൊക്കെ പിന്നെ വേറെ വാങ്ങിയതാണ്. മുതിര, ഈ മുതിര എന്താ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴല്ലേ ചൂടാണ് പറഞ്ഞാലും കൊടുക്കുക.
അമ്മ നമുക്ക് കഞ്ഞി വെക്കാം.
ചെറുപയർ ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് കഞ്ഞി വെക്കാറുണ്ട് കേട്ടോ. അതാണ് കഞ്ഞി വെക്കാൻ പറയുന്നത്. പൊന്നൂന് ബിസ്ക്കറ്റ് കൊണ്ടുവന്നില്ലേ അമ്മ?
പൊന്നോ പൊന്നോ എന്താ പൊന്നു എന്താ തരീണ
ഇനി ഇതിലില്ല.
അവര് വേറെ ഇനി ബിസ്ക്കറ്റ്
നോക്കി.
കുട്ടി അതിൻ്റെ ഉള്ളിൽ എന്തുകൊണ്ട് പറ്റില്ല.
തരുന്നുണ്ട്.
കുട്ടി
അതാ അതാ അതിന് മേലെ കയറണു.
തൊട്ടിയോ?
ചവിട്ടേച്ച കുഴപ്പമില്ല, അതിന് മേലെ കയറി കഴിഞ്ഞാൽ ഇനിയൊന്നും പൊട്ടണമൊന്നുമില്ലല്ലോ അതിൽ.
ആ എന്ത്
ഏ ഇല്ല, ഇതിൽ പഴമാണ് അല്ലേ അച്ചോ?
അതിൽ പൊട്ടണമൊന്നുമില്ലല്ലോ. ആ അതിൽ പഴമാണ്.
ഇത് പച്ചക്കറി അങ്ങോട്ട് കൊണ്ടേക്കാം. വഴുതനങ്ങ
ഓ
കേട്ടോ, ഇവിടെ ഇതുണ്ടാക്കണേ.
ഇതാണ്ടോ പച്ചക്കറി.
ആ കേട്ടിട്ടില്ലേ?
സുകന്യ എന്താ ചെയ്യണമെന്നായിരിക്കില്ലേ?
നമ്മൾ കഴി
സുകന്യ ഇവിടെ തന്നെ ഭയങ്കര
മീൻ വറക്കല്.
അതെ ഫിഷ് ഫ്രൈ ആണ് സുകന്യ.
അമ്മി എന്താ സോപ്പ് അവിടെ നിന്ന് എടുത്ത് മാറ്റിക്കോട്ടോ.
സുകന്യയുടെ സ്പെഷ്യൽ ഫിഷ് ഫ്രൈ ആണ്.
ഇനി ഇതൊന്ന് കഴുകിയിട്ട് വേണം. വഴുതനങ്ങ കൊണ്ടുനോക്കണ എന്തിനാണെന്നറിയോ? വഴുതനങ്ങ വറക്കാൻ, വഴുതനങ്ങ മോരിക്കൂട്ടാൻ വെക്കാൻ. കുഞ്ഞിന് വഴുതനങ്ങ ഭ്രാന്താണ്. എന്താ
ഏത്? ആ
ആ ആ
ഇത് ഇത് നാളെ രാവിലെ കോളിഫ്ലവർ ഉണ്ടല്ലേ, ഒന്ന് ഒരു കോളിഫ്ലവറും ഉണ്ട്. അപ്പം ഇതെടുത്ത് ഇതൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് മാറ്റി വെക്കട്ടെ, സമയം ഇതാ തായോ. ഇതിവിടെ കൊണ്ടുവന്നിട്ട് അപ്പം അങ്ങനെ അങ്ങോട്ട് കൊട്ടി വെച്ചേ. കോങ്ങാട് പോയാ ആ കട ഈ കട പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കൂലേട്ടാ. ഓരോടത്ത് എത്തുമ്പോൾ മറ്റോടം കാണുമ്പോൾ മറ്റോടത്തേക്ക് പോവും, മറ്റോടത്ത് കാണുമ്പോൾ ഇവിടേക്ക് പോവും. അങ്ങനെയാണ് കേട്ടോ. എന്താ നമ്മൾ അമ്മൂട്ടിക്ക് ഒന്നും വാങ്ങിക്കൊടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ.
അമ്മോ അമ്മോ,
നമ്മൾ വീഡിയോ എടുക്കണം വിചാരിച്ചു, പക്ഷെ വീഡിയോ എടുക്കാൻ നിൽക്കുന്ന സമയത്തേക്ക് എന്താ വെച്ചാൽ നല്ല ഈ വഴുകി അവർക്ക് പോകേണ്ട സമയമായി, എടുക്കായിരുന്നു.
നമ്മൾ പോവാൻ നേരമായിരുന്നു.
അപ്പം അത് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ.
ഫോണൊക്കെ കൊണ്ടുപോയൊക്കെ ചെയ്തു, പക്ഷെ എന്താ വെച്ചാൽ അതിന് പറ്റില്ല.
അത് മാത്രല്ല ചെമ്മീനുണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ ചെമ്മീൻ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ തിരിച്ചു വരുമ്പോൾ ചെമ്മീൻ മറന്നു. ആ എന്താ ഇരുന്നൂറ് രൂപ ഒന്നര കിലോനും
ഒന്നര കിലോ മുന്നൂറ്.
മുന്നൂറ്. എടി വലിയ വലിയ ചെമ്മീൻ, ഇത് എത്ര വലിപ്പമുണ്ട് ഓരോന്ന് സുകന്യ.
ആദ്യമായിട്ട് അങ്ങനത്തെ ചെമ്മീൻ കാണുന്നത്.
ചെമ്മീൻ കാണുന്ന അല്ല, നമുക്ക് ചിന്ത ഉണ്ട്, നമുക്ക് രണ്ട് മക്കൾ വളർന്നു വരുന്നുണ്ട്, നമ്മുടെ കാര്യങ്ങൾ നോക്കണമെന്ന്.
പക്ഷേ
നിങ്ങളെക്കാട്ടിലും കൂടുതൽ ആ എന്താ ഇങ്ങനെ പറയുക ടെൻഷനും പേടിയും നമുക്കുണ്ട്. കാരണം
അല്ല, അവർ അതുകൊണ്ടാണ് നമ്മളെ ശ്രദ്ധിക്കുന്നില്ലേ എന്ന് പറ വിചാരിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ കാര്യങ്ങളോ അല്ല കുട്ടികളുടെ കാര്യങ്ങളോ ഒന്നും ശ്രദ്ധിക്കുന്നില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ പറയുന്നതും.
അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിക്കുന്നുണ്ട് നമ്മൾ
നമുക്കത് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചെങ്കിൽ മനസ്സിലാവാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് നമ്മളെന്താ മറുപടി പറയുമ്പോൾ നെഗറ്റീവിന് മറുപടി പറഞ്ഞ മാതിരി ആവുള്ളൂ.
ആവുള്ളൂ.
അതാണ്.
അല്ല എന്താ സഹിക്കാതെ
ഒന്നും സാരില്ല. നമ്മളെന്താ പറയുക, ഈ നെഗറ്റീവ് രീതിക്ക് മറുപടി പറയുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്.
അല്ല ഇനി ഇല്ല കേട്ടാ, ഇനി
ഞാനത് എപ്പോഴും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ മറുപടി പറയണ്ട. കാരണം നമുക്ക് വീഡിയോയിൽ നമ്മൾ എടുക്കുന്ന വീഡിയോ ഇടുക എന്നല്ലാണ്ട് നമ്മളതിന് ഒരു കമൻറ്റിന് മറുപടി പറയാൻ നിന്ന് കഴിഞ്ഞാൽ അത് പല രീതിക്ക് പലർക്കും വിഷമം തോന്നുന്ന രീതിക്ക് വരുള്ളൂ അത്. കാരണം നമ്മൾ പറയുന്ന സത്യമാണെങ്കിലും കാര്യമാണെങ്കിലും അത് ഒരുപക്ഷെ കേൾക്കുന്നവരുടെ മൈൻഡിലത് വേറെ രീതിക്ക് അത് വരും. അപ്പം നമ്മളത് എന്തിനാണ് അങ്ങനെ പറയണ്ട, അതൊന്നും പറയേണ്ട കാര്യമില്ല.
നമ്മളോട് എപ്പോഴും പറയാറുണ്ട് നമ്മൾ പറയും
അല്ല എനിക്ക് പ്രശ്നം
കാരണം കമൻറ്റിന് മറുപടി കമൻറ്റിൻ ബോക്സിൽ കൊടുക്കുക, അതാ നല്ലത്. കാരണം എന്താ വെച്ചാൽ ആ അതിന് അതാ നല്ലത്.
ബോക്സ് അതല്ലേ കമന്റ് ബോക്സ് അപ്പൊ
അല്ല,
അതാകുമ്പോൾ എല്ലാവർക്കും ഒരേപോലെ പ്രതി പ്രതികരിക്കാനും അഭിപ്രായം പറയാനും ഒക്കെ അതിൽ പറ്റും.
നമ്മൾ ചെയ്യുന്ന വീഡിയോ
ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പറയുക എന്നല്ലാതെ അവർക്കതിന് മറുപടി അതിന് അതിൻ്റെ കൂടെ മറുപടി എഴുതാനോ പറയാനോ അവരെ പറ്റില്ല. കമൻറ്റ് ബോക്സിൽ അങ്ങനെയല്ല. അത് നമുക്കെന്താ വെച്ചാൽ ഒരു മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ താഴെ വന്ന് അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ പറ്റും.
ഏട്ടൻ മലയ്ക്ക് പോണ സമയത്ത് മൂന്നും നാലും വീഡിയോകൾ എടുക്കുന്നുണ്ട്. നമ്മുടെ ഒഴിവിനനുസരിച്ച് മൂന്നും നാലും വീഡിയോസ് നമ്മൾ എടുക്കുന്നുണ്ട്.
ഏതെങ്കിലും അന്ന് ഏതെങ്കിലും ഒരു ദിവസം വീഡിയോ ഇല്ലാതിരുന്നോ എന്നാ മലയ്ക്ക് പോയി എന്നുള്ളത് ആർക്കെങ്കിലും അറിയോ?
ഇരുന്നോ ആർക്കെങ്കിലും അറിയോ? അപ്പോൾ അത്
അപ്പോൾ അതാണ് അത് നമ്മൾ വീഡിയോ ചെയ്യുന്നതൊക്കെ അങ്ങനെയാണ്, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? കാരണം ഇന്ന ഇന്നിപ്പോൾ രാവിലെ എടുത്ത വീഡിയോ ഇന്ന് തന്നെ പബ്ലിഷ് ചെയ്യലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല.
ഈ വീഡിയോ അങ്ങനെ വരും കേട്ടോ, ഈ വീഡിയോ അങ്ങനെ വരും നാളെ.
നമുക്ക് അതിന് ആ അല്ല, ആ അത് ചില ദിവസങ്ങളിൽ അങ്ങനെ വരും. പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടും ഷെഡ്യൂൾ ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്.
നമ്മൾ വെച്ചിട്ടുണ്ട്.
കാരണം നമുക്ക് ഓരോ തിരക്കും കാര്യങ്ങളും നമ്മുടെ ആവശ്യങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യും, അതിനനുസരിച്ച് വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് വെക്കും.
ഇപ്പം ഇന്നലെ ഇന്നലെ നമ്മൾ പാലക്കാട് രാവിലെ പോയിട്ട് നമ്മൾ വന്നത് വൈകുന്നേരം ഒരു ആറര കഴിഞ്ഞിട്ടാണ്.
അന്നൊരു വീഡിയോ ചെയ്യാൻ പോലും പറ്റിയില്ല ഇന്നലെ.
നമുക്ക് ഇന്നലെ വീഡിയോ ചെയ്യാൻ ഒന്നിനും നമുക്ക് പറ്റിയില്ല. നമ്മളപ്പോൾ ഇന്നലെ രണ്ട് വീഡിയോ, നമ്മുടെ രണ്ട് ഷോർട്ട് വീഡിയോ രണ്ട് ലോങ് വീഡിയോ വന്നിരുന്നു.
എന്നിട്ട് വീഡിയോ ഇട്ടില്ലേ? എന്നിട്ട് ഇന്നലെ വീഡിയോ വന്നില്ലേ?
അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ പറയാം, നമ്മൾ ഈ വീഡിയോ ഇടുന്ന ഏതൊരാളാണോ വെച്ചാലും വീഡിയോ ഇടുന്നത് ഇത് മാത്രം ആശ്രയിച്ചിട്ടല്ല, നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വേണ്ട വേറെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്
നമ്മുടെ പണിയും കാര്യങ്ങളും നമുക്ക് ജീവിക്കാനുള്ള വരുമാനമൊക്കെ നമ്മളിതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
സൈഡിൽ കൂടെ. നമ്മൾ ഇത് മാത്രം ആശ്രയിച്ചാൽ പറ്റില്ല.
അതല്ലാണ്ട് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്ത് മാത്രം കിട്ടുക പറഞ്ഞാൽ ഇതൊന്നും ഇപ്പോൾ ലക്ഷങ്ങൾ വരുമാനമുള്ളവരല്ലല്ലോ. ആർക്കെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളത് കാത്തിട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ
നമുക്കുള്ള വഴി നമ്മൾ തെണ്ടിച്ചുണ്ടാക്കുക തന്നെ.
നമ്മൾ തെണ്ടിച്ചുണ്ടാക്കുക തന്നെ വേണം.
അല്ലാതെ എന്താ
അല്ലാതെ നമുക്ക് ദൈവം ഒരു ഇതിൻ്റെ കൂടെ എങ്ങനെ പറയുക, ഒന്തിയെ കൂടെ ഒരു തള്ളെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു യൂട്യൂബിൽ എത്രയോ ആൾക്കാർ ഉള്ള ആൾക്കാർ കഴിവുള്ളവർ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെപ്പോലെ സാധാരണക്കാർ ചെയ്യുക വെച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടാൽ നമ്മുടെ ചുറ്റുപാടുള്ളവർ രക്ഷപ്പെടും. നമുക്കങ്ങനെയാണ് നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് നെഗറ്റീവിന് പറയുക ഒന്നുമല്ല. കുറേ പേര് പറഞ്ഞു ഇന്നത്തെ ഇതിൽ പറഞ്ഞ പറയുക.
ഒരു വീഡിയോൻ്റെ ഒരു വീഡിയോൻ്റെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലല്ലാപത്തും പറയലോ അല്ലെങ്കിൽ അതൊന്നല്ല, അത് സംഭവിച്ചു. കാരണം എന്താ വെച്ചാൽ സംഭവിച്ചു പോയി എന്ന് പറഞ്ഞാൽ വേണമെന്ന് വെച്ചിട്ട് ഇപ്പം അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് സ്ട്രൈക്ക് ഉണ്ടാക്കാൻ ആരെങ്കിലും നിൽക്കുമോ? സ്ട്രൈക്ക് പറയുന്നത് ഒരു അപകടം പിടിച്ചൊരു കാര്യമാണ്. അത് സ്ട്രൈക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ആരും നിൽക്കുമോ? അപ്പോൾ നമുക്കത് എന്തോ നമ്മുടെ കാലഘട്ടത്തിന് ആ സമയത്ത് അങ്ങനെ ഒരു ആശയം വന്നു, ആ രീതിക്കൊരു വീഡിയോ എടുക്കേണ്ടി വന്നു. അത് എന്തോ അത് കിട്ടേണ്ട കിട്ടിയെന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് ആ കഷ്ടകാലത്തിന് കിട്ടേണ്ടത് കിട്ടി.
പിന്നെ ഇതിൽ
ഇനിയിപ്പോൾ അതിന് സങ്കടപ്പെട്ടിട്ടും കാര്യമില്ല. ചില കാര്യങ്ങൾ പറയണം, പറയുന്നതിൽ ഒരു തെറ്റുമില്ല.
കാരണം പറയേണ്ടത് പറയുന്നെ വേണം,
കാരണം എന്താ വെച്ചെങ്കിൽ നമ്മളെ പുകഴ്ത്തിക്കൊണ്ടേ ഇരിക്കണമെന്നൊന്നും നമ്മൾ ഒരിടത്തും ആവശ്യപ്പെട്ടില്ല, അങ്ങനെ ആഗ്രഹിക്കണമില്ല.
നമ്മൾ പറയണില്ല.
കാരണം നമുക്ക് രണ്ട് വശങ്ങളും എല്ലാവർക്കും ഉണ്ട്. അപ്പം അത് പറയുന്നതിലൊന്നും ഒരു പ്രശ്നമില്ല.
പിന്നെന്താ
കാരണം അത് പറയണം. അതുണ്ടെങ്കിൽ തന്നെയാണ് നമുക്കൊരു ഉയർച്ച കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുറവുകൾ ചൂണ്ടിക്കാണിക്കുമ്പോഴേ നമുക്ക് അതിനനുസരിച്ച് മാറ്റം വരുത്താൻ പറ്റൂ.
ഉയർച്ച ഉണ്ടാവും.
പിന്നെ പറയുന്ന കാര്യങ്ങൾ ഫുള്ളും അച്ചട്ടായിട്ട് നമുക്ക് മാറ്റം വരുത്തിയിട്ട് നമുക്കൊരു കുടുംബമാണ്. മക്കളുടെ അടുത്തിപ്പോൾ ഈ ഈ വരയെ കൂടെ തന്നെ നടക്കുകയെന്ന് പറഞ്ഞാൽ നടക്കുന്ന മക്കളല്ല, അവർ പ്രായമല്ല. അപ്പം അതിൻ്റെ കുറച്ച് മാറ്റങ്ങളുണ്ടാവും. നമുക്ക് പറഞ്ഞ് തിരുത്താൻ പറ്റുന്നൊരു സമയം, അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ അവർ മനസ്സിലാക്കുന്നൊരു സമയം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ബാക്കിയുള്ളവർ ചെറിയ കുട്ടികൾ വലിയവരെ പോലെ പറഞ്ഞാൽ മനസ്സിലാവില്ല, അവർക്ക് മനസ്സിലാക്കിയെടുക്കാനും പാടാണ്.
ഇന്നലെ ഇപ്പം നമ്മൾ
നമുക്ക് എന്താ വെച്ചാൽ നൂറാൾക്കാർ നമ്മളോട് നൂറ് അഭിപ്രായങ്ങൾ പറഞ്ഞു നമുക്ക് ആ നൂറ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളൊരാളേ ഉള്ളൂ. ഈ പക്ഷെ നമുക്ക് ആളുടെ അഭിപ്രായം പറയുന്ന നൂറാളുകളാണ്. അപ്പം നമുക്ക് ആ നൂറ് രീതിക്കും ഒരേപോലെ നടക്കാൻ പറ്റില്ല.
ശരിയാ
കാരണം അത് നമുക്ക് നമ്മുടേതായ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് നമുക്കേ അറിയൂ. അത് ഈ അഭിപ്രായം പറഞ്ഞു തരുന്നവർക്കോ അല്ല നിർദ്ദേശങ്ങൾ പറഞ്ഞു തരുന്നവർക്കോ അറിയില്ല.
അറിയില്ല,
അപ്പോൾ നമ്മുടെ പരിധിക്കുള്ളിൽ ഒതുങ്ങിയിട്ട് നമുക്ക് മാക്സിമം നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും ഒക്കെ ചെയ്യുന്നുണ്ട്.
ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യം ശ്രദ്ധിച്ച്.
ഞാൻ മൂന്നാം തീയതിയാണെന്ന് വിചാരിച്ചിട്ടോ അവളുടെ സെൻഡ് ഓഫ്. പിന്നെ എല്ലാ കുട്ടികളും എടുക്കുകയാണെന്ന് പറയുമ്പോൾ ഓ ഇനി അവളുടെ ഒരു ഇത് കാണണ്ടല്ലോ വിചാരിച്ചു. നല്ല രസമല്ലേ? നിങ്ങൾക്ക് ഡ്രസ്സ് ഇഷ്ടമായ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അമ്മൂട്ടിക്കൊന്ന് സന്തോഷമാവുകയും ചെയ്യുമല്ലോ അല്ലേ ഏട്ടാ?
അതെ അതെ.
അവന് ഭയങ്കര
അല്ല അമ്മു വേറൊരു കാര്യമുണ്ട്, ആദ്യ ആദ്യമായിട്ടാണ് ഷൂ എടുക്കണത്.
കിച്ചു അടുത്ത പ്രാവശ്യം ടൂറും പോകും.
അത് കാണിച്ചില്ല. ആ ഷൂ എടുത്തിട്ട് വാ.
ആ കാണിച്ചു കാണിച്ചു
ഷൂ വാങ്ങിച്ചു.
കാണിച്ചാ?
ഷൂ അവൾ കാലിട്ടിട്ട് നിൽക്കണ കാണിച്ചു.
ആ
ആദ്യമായിട്ടാണ് നമ്മൾ കിച്ചൂട്ടിന് കഴിഞ്ഞ പ്രാവശ്യം ചെരുപ്പ് വാങ്ങാൻ പോയപ്പോൾ കിച്ചു ഷൂ വേണോന്ന് പറഞ്ഞിട്ട് കടയിൽ നിന്ന് കടയിൽ നിന്ന് വാശി പിടിച്ചിട്ട് അങ്ങനെ കിച്ചുവിന് ഒരു ഷൂ വാങ്ങിക്കൊടുത്തു.
എനിക്ക് രണ്ടാമത്തെയോ?
പക്ഷെ അപ്പോഴും അമ്മുവിനിപ്പോൾ ഷൂ വാങ്ങണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ അവൾ ആദ്യമായിട്ടൊരാഗ്രഹം പറഞ്ഞാണ് ഷൂ വേണമെന്നുള്ളത്. അപ്പോൾ അത് അച്ചു അത് കണ്ടപ്പോൾ അച്ചുവിനും ആവശ്യമായി. ഇനിയിപ്പോൾ അച്ചുവിനും വാങ്ങാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ മക്കൾ നമ്മുടെ കാലല്ല ഇപ്പം ഉള്ളത്. അപ്പോൾ അവർ അവർ ഈ പ്രായത്തിൽ അവർ ഇതൊക്കെ ആഗ്രഹിക്കും. നമുക്ക് പത്താം ക്ലാസ് ആകുമ്പോൾ മുണ്ടും ഒരു പച്ച ഷർട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ.
എന്താ പറയണെന്നറിയോ, നമ്മുടെ കുട്ടിക്കാലം പോലെയല്ല കേട്ടോ നമ്മുടെ മക്കളുടെയൊക്കെ കുട്ടിക്കാലങ്ങളും. അവരുടെ ഓരോ ആഗ്രഹങ്ങൾ, ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ഞാൻ അതന്നെ പറഞ്ഞേ,
അവരാദ്യമായിട്ട്, സത്യം പറയാലോ, ആദ്യമായിട്ടാണ് ഇപ്പം അമ്മൂട്ടി ഒരു ഷൂ എന്ന് പറയുന്നത്. ഞാൻ
അമ്മൂട്ടി ഷൂ വാങ്ങി പറയുമ്പോൾ ഞാൻ ഷൂ വാങ്ങാൻ ആഗ്രഹിച്ചിട്ട് എനിക്ക് പറ്റാണ്ട് ഞാൻ അവസാനം പണിക്കിറങ്ങിയ സമയത്ത് എനിക്കതിന് പൈസ തികയാണ്ട് ഞാനൊരു കൂട്ടുകാരത്ത് ഒരു പ്രാവശ്യം ഒരു പഴയ ഷൂ പൈസ കൊടുത്ത് വാങ്ങണ്ടായിട്ടുണ്ട്.
എനിക്ക് ആദ്യം വാങ്ങിയത് എന്താ പറയാ ഒരു
അതെ ആ
ആ പഴയ ഷൂ വാങ്ങണ്ടായിട്ടുണ്ട്. നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് ഷൂ വാങ്ങണ്ടായിട്ടുണ്ട്. അത് പഴയ സെക്കൻഡ് ഹാൻഡ് സെക്കൻഡ് ഹാൻഡ് പറഞ്ഞാൽ അവനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഷൂ ഇടാൻ കൊതിയായിട്ട്.
ഓ സുകന്യ
അപ്പോൾ ഇന്ന് നമ്മുടെ മക്കൾക്കിത് വാങ്ങിക്കൊടുക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് എന്തായാലും.
ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അതേപോലെ ഞാനൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല.
അപ്പം ഇനി അച്ചുട്ടിക്കും കൂടി വാങ്ങിക്കൊടുക്കണം.
ഞാൻ ഷൂ ഞാൻ ഷൂ ഒന്നും ഇട്ടിട്ടില്ല.
ഞാനിപ്പോൾ എന്തായാലും നടക്കാൻ പോകുമ്പോൾ
അടുത്ത ക്ലാസ് മുതല് ഇപ്പോഴും ഇപ്പോഴങ്ങോട്ട് പോകും കേട്ട് കെട്ടിക്കൊണ്ട് പോകും.
ഇപ്പം നടക്കാൻ പോകുമ്പോൾ ഇടണം പറഞ്ഞിട്ട് ഓൺലൈനിൽ നിന്ന് ഒരു വില കുറഞ്ഞൊരു സാധനം വാങ്ങണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഇടാൻ സുഖമൊന്നുമില്ല. അതിട്ട് നടക്കാൻ പറ്റുമോ ദൈവം തമ്പുരാനറിയാം.
സുകന്യ സുകന്യ അതിനെ ഓരോന്ന് ഷൂ ആണ് വെച്ചാൽ ഷൂ ഉണ്ടായിരുന്നു മേമയ്ക്ക്.
വാച്ചിന്റെ കാര്യമല്ലേ പറഞ്ഞേ.
അമ്മുട്ടി ഇന്നേ വരെ ഒരു കാര്യത്തിന് വാശി പിടിച്ചിട്ടില്ല. അവൾ നമ്മുടെ അവസ്ഥകളൊക്കെ അറിഞ്ഞിട്ട് ഇപ്പോൾ ട്യൂഷൻ തന്നെ ഞാൻ പറഞ്ഞില്ലേ, അവൾ അവളുടെ ഓരോ നമ്മുടെ പറയാതെ അവൾക്കറിയാം. പക്ഷെ അപ്പോൾ അവളുടെ കൂട്ടുകാർ ഗ്യാങ് ഫുള്ളും ഉടുപ്പും ഇതൊക്കെ ഇടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവൾക്കൊരു ആഗ്രഹം, ഓ ഒന്ന് അങ്ങനെ ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.